ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷിബുവിനെ കാത്തു നിന്നിട്ട് സിഗരറ്റും കൊണ്ട് വരുന്ന കാണാഞ്ഞപ്പം ഗോവിന്ദ് ഇറങ്ങി ഇറങ്ങി പുറത്തെത്തി. അപ്പോഴാണ് അതുവഴി ഒരു തെങ്ങ് വെട്ടുന്ന ഒരു തെങ്ങ് കയറ്റക്കാരനായിട്ടുള്ള ഒരാൾ പോകുന്നത്. അപ്പോൾ അയാളുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിൽക്കോ നിൽക്കോ, ഒരു ബീഡി ഉണ്ടോ തരാൻ വേണ്ടിയിട്ട്? അപ്പം അയാളും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ബീഡിയുണ്ട് സഖാവേ, തീപ്പെട്ടിയും ഉണ്ട്. പണ്ടൊക്കെ അങ്ങ് ഞാനായിരുന്നെങ്കിൽ ബൂർഷകൾക്ക് ഒരു ബീഡി പോലും കൊടുക്കില്ലായിരുന്നു. ഇപ്പോഴത്തെ മുദ്രാവാക്യം സമത്വം എന്നായതുകൊണ്ട് കുഴപ്പമില്ല. ബീഡി വാങ്ങി ചുണ്ടിന് വെച്ചിട്ട് ഗോവിന്ദ് ഇങ്ങനെ അയാൾക്ക് നേരെ നിൽക്കുകയാണ് തീപ്പെട്ടി കത്തിച്ചു കൊടുക്കാൻ. അപ്പം അയാൾ പറയുന്നുണ്ട്, താടി ഉള്ളത് കൊണ്ട് സ്വന്തമായിട്ട് തീപ്പെട്ടി കത്തിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ടപ്പോൾ ഗോവിന്ദ് തന്നെ സ്വന്തമായിട്ട് തീപ്പെട്ടി വാങ്ങിച്ചിട്ട് ബീഡി കൊളുത്തുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഗോവിന്ദിന് ചുമ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ മറ്റേ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആക്കും പോലെ ജയ് സഖാവേ എന്നൊക്കെ ആക്കിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഗോവിന്ദാണെങ്കിൽ ഒരു ആവേശത്തിന് വാങ്ങി വലിച്ചതായിരുന്നു, പക്ഷേ ചുമയോട് ചുമ. അപ്പോഴാണ് ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് അയ്യപ്പേട്ടൻ മുകളിൽ വന്നിട്ട് കാണിച്ചു കൊടുക്കുന്നത്, ദേ ദേ നിൽക്കുന്നു. ഗീതു നോക്കുന്ന സമയത്ത് കയ്യിൽ ബീഡിയും വലിച്ചിട്ട് ബീഡി വലിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗോവിന്ദ്. ഗീതുവിന് കണ്ണുകൾ കൊണ്ട് കണ്ട കാഴ്ച വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇതും തുടങ്ങിയോ? അപ്പോഴും അയ്യപ്പേട്ടന് കാര്യം മനസ്സിലായില്ല. പക്ഷെ ഗീതു ഓടിപ്പാഞ്ഞ് പിടിച്ച് വേഗം ഗോവിന്ദിന്റെ അരികിലേക്ക് പോകണം. അപ്പോഴേക്കും പിന്നാലെ ഗീതു മോളെ എന്നും വിളിച്ചുകൊണ്ട് അയ്യപ്പേട്ടനും വരുന്നുണ്ട്. കണ്ണേട്ടന്റെ അടുത്തെത്തിയതും ഗീതു ദേഷ്യത്തോടെ വിളിക്കുകയാണ്, കണ്ണേട്ടാ. അപ്പോൾ ഗീതുവിനെ കണ്ട് പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ഗോവിന്ദിന്റെ ചുറ്റിലും ഫുള്ള് പുകയാണ്. എന്നിട്ട് ഗോവിന്ദിനോട് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണോ? അപ്പോൾ ഗോവിന്ദൊന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ പൊട്ടന്റെ കൂട്ട് നിൽക്കുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, അയ്യപ്പേട്ടാ thanks. എന്തിന്? അയ്യപ്പേട്ടന് മനസ്സിലാവുന്നില്ല. ഇതെന്നോട് പറയാനല്ലേ അയ്യപ്പേട്ടൻ എന്റെ മുന്നിൽ നിന്ന് ബുദ്ധിമുട്ടിയത്? അതല്ല ഞാൻ. അയ്യപ്പേട്ടനാകെ പെട്ടിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. ഗോവിന്ദിനാണെ ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദിനോട് പറയാണ്, മദ്യപാനം നിർത്തിയെങ്കിലും എന്തോ ഒന്ന് വലിച്ചു കയറ്റുന്നതായിട്ട് എനിക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു. ഈ കഞ്ചാവ് വലി എപ്പം തുടങ്ങി? ഗോവിന്ദും അതുപോലെ തന്നെ അയ്യപ്പേട്ടനും ഞെട്ടിപ്പോവാണ്. കഞ്ചാവോ? കഞ്ചാവോ? ഗോവിന്ദും ചോദിക്കുന്നുണ്ട്. അയ്യോ, എന്താ കേട്ടിട്ടില്ലേ ഗീതു, ഗീതു ഇത് വെറും ബീഡിയാ, കഞ്ചാവ് ബീഡിന്ന് പറ. അപ്പോഴേക്കും അയ്യപ്പേട്ടനും പറയുന്നുണ്ട്, മോളെ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. അയ്യപ്പേട്ടാ, അയ്യപ്പേട്ടനോട് എനിക്ക് നന്ദിയുണ്ട്. കണ്ണേട്ടന്റെ ഈ കഞ്ചാവ് വലി നേരിട്ട് കാണിച്ചു തരാനല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അയ്യപ്പേട്ടാ ഗോവിന്ദ് വിളിക്കുന്നത്. അതിനുശേഷം ഷിബുവിന്റെ വാക്കുകൾ ഓർമ്മ വരുന്നത്. ഏതൊരു കൊച്ചുകുട്ടിക്കും ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന എന്ത് പ്രശ്നം കയ്യിൽ കിട്ടിയാലും അത് മാക്സിമം കൊളാക്കി തരും. അതാണ് അയ്യപ്പേട്ടൻ. അയ്യോ ഞാനല്ല, അയ്യപ്പേട്ടൻ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും ഗീതുവിനോട് പറയാണ്, ഗീതു വെറും ഒരു ബീഡിയുടെ പേരിൽ നീ ഇത്തരം പ്രശ്നം ഉണ്ടാക്കരുത്. ഇതൊരു സാധാരണ ബീഡിയാ, സംശയമുണ്ടെങ്കിൽ നീ വലിച്ചു നോക്ക്. ഗീതു അത് ഗോവിന്ദിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വലിച്ചെറിയാണ്. എന്നിട്ട് അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട്, അയ്യപ്പേട്ടാ ഇനി ഒട്ടും താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോകണം. ഈ കണ്ണേട്ടനെ ലഹരിക്ക് അടിമയാ. ഗോവിന്ദ് അപ്പോഴേക്കും ദേഷ്യത്തോടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ ആർക്കും അടിമയൊന്നുമല്ല. കണ്ടോ വയലൻ്റായി.
എൻ്റെ പൊന്ന് ഗീതു, എന്നെ ഒന്ന് വിശ്വസിക്ക്, ഇപ്പം കരച്ചിലായി. കഞ്ചാവ് 5 നേരം കാട്ടുമെന്നുള്ളത് സത്യാ. ഇനി ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഗോവിന്ദിന് തോന്നുകയാണ്. അപ്പോഴേക്കും അയ്യപ്പേട്ടൻ താഴെ ഗീതു കളഞ്ഞിട്ടുണ്ടായിരുന്ന ബീഡി എടുത്തിട്ട് നോക്കുകയാണ്. അത് അയാളിങ്ങനെ മണത്ത് നോക്കുമ്പോൾ ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഇനി ഇയാളെങ്ങാൻ ഇത് മണത്തിട്ട് കഞ്ചാവാണെന്നെങ്ങാൻ പറഞ്ഞാൽ തീർന്ന്. അതിനുശേഷം അയ്യപ്പേട്ടൻ ആ ബീഡി വലിച്ചിട്ട് ഗീതുവിനോട് പറയാണ്, മോളെ ഇത് മറ്റേതാ. അയ്യപ്പേട്ടാ, അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഗീതുവും ചോദിക്കുന്നുണ്ട്. ഏയ് ഇത് മറ്റേതല്ല, കഞ്ചാവല്ല, ബീഡി, ബീഡി, വെറും ബീഡി. അപ്പോഴാ ഗോവിന്ദിന് സമാധാനമായത്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സൈഡ് പറയരുത്, സത്യാണോ? സത്യമായിട്ട് ഇത് ബീഡിയാ മോളെ, സംശയം ഉണ്ടെങ്കിൽ മോൾ ഇത് എവിടെയും കൊണ്ടുപോയി പരിശോധിപ്പിക്ക്. അപ്പൊ ഗീതു ദേഷ്യത്തോടെ ഗോവിന്ദിനെ നോക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു രസത്തിന് വെറുതെ ഒരു ബീഡി, അത്രേ ഉള്ളൂ. അയ്യപ്പേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. മേലിൽ വെറുതെ ഒരു പേപ്പർ പോലും ചുരുട്ടി വലിച്ചു പോകരുത്. ഇല്ല, നിർത്തി. അപ്പൊ അയ്യപ്പേട്ടനും പറയാണ്, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കുമോളെ, ഇനി വലിക്കുന്നതോ കുടിക്കുന്നതോ വല്ല കണ്ടാൽ എൻ്റെ തനി വിശ്വരൂപം കാണും. ഇനി ഇത് ആവർത്തിക്കില്ല മോളെ, ഞാൻ ഉറപ്പ്. അപ്പോഴേക്കും സിഗരറ്റ് വാങ്ങിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്ന ഷിബു ചിരിച്ചുകൊണ്ട് വരികയാണ്. സാറിനൊരു സന്തോഷാവും ഇത് കൊടുത്താ എന്നും പറഞ്ഞുകൊണ്ട് അവർക്കരികിലേക്ക് വന്നിട്ട് ഗോവിന്ദിന് നേരെ സിഗരറ്റ് നീട്ടുകയാണ്. ഇന്നാ സാറേ. ഗോവിന്ദ് പൊളിച്ച്, എനിക്കെന്തിനാ ഇത്? അപ്പൊ ഷിബു അത്ഭുതത്തോടെ ചോദിക്കുക, സാറല്ലേ പറഞ്ഞത് സിഗരറ്റ് വാങ്ങിക്കണമെന്ന്? ഗോവിന്ദ് കുറെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്, പറയല്ലേ പറയല്ലേ. അപ്പോഴേക്കും ഗീതു അന്താളിച്ച് നിൽക്കുകയാണ്. ഗോവിന്ദ് പൊട്ടൻ്റെ കൂട്ട് പറയുന്നുണ്ട്, ഞാനോ സിഗരറ്റോ, എനിക്കെന്തിനാ എന്നൊക്കെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷിബു പറയാണ്, സാറല്ലേ പറഞ്ഞത് എന്തോ ഒരു ഓയിൽ പുരട്ടി സിഗരറ്റ് വലിക്കണമെന്ന്. ആഹാ അത് ശരി, അപ്പോൾ കഞ്ചാവ് ഓയിൽ വലിക്കാനായിരുന്നല്ലേ ഗീതു ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് പറയാണ്, നിങ്ങൾ ഇത്രയ്ക്ക് ലഹരിക്ക് അടിമയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്താ സാറേ പ്രശ്നം? ഷിബു ചോദിക്കുന്നുണ്ട്. ഒന്ന് പോടാ, അപ്പോൾ ഇതോ, ഇതെല്ലാം കൂടെ നീ എൻ്റെ മൂട്ടിലിട്ട് കത്തിക്ക്. അപ്പൊ ഗീതു അത് പിടിച്ചു വാങ്ങിയിട്ട് ഒക്കെ കൂടെ ചുരുട്ടി കൂട്ടി വലിച്ചെറിയാണ്. എന്നിട്ട് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. എന്നിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഗോവിന്ദ് എല്ലാം കൂടെ തൊലഞ്ഞു എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ എന്താ അയ്യപ്പേട്ട ഇവിടെ സംഭവിച്ചത്? ഷിബു ചോദിക്കുന്നുണ്ട്. നീ എന്ത് കാണാൻ നിൽക്കുക, പോടാ. അയ്യപ്പേട്ടനും വിട്ട് പറഞ്ഞു വിടുകയാണ്. എന്നാ ഞാൻ പോയി ഇനി കാറ് കഴുകാം എന്നും പറഞ്ഞുകൊണ്ട് ഷിബു പോകുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് സ്വയം പിറുപിറുക്കുകയാണ്, എല്ലാം തീർന്ന്. ഗോവിന്ദിൻ്റെ ആ നിൽപ്പും കൂടെ കണ്ടപ്പോൾ അയ്യപ്പേട്ടന് പരിഭ്രമാവുന്നുണ്ട്. മെല്ലെ പോയിട്ട് പറയാണ്, ഞാൻ നോക്കിയിട്ടേ കുഞ്ഞിൻ്റെ മനസ്സിലെ ഇഷ്ടം ഗീതുമോളോട് പറയാൻ പറ്റിയില്ല. കുഞ്ഞ് ഗീതുമോളോട് പോയി പറ, എല്ലാം ശരിയാവും. ഗോവിന്ദിനെ ദേഷ്യം അടക്കി നിർത്താൻ പറ്റുന്നില്ല, എന്തൊക്കെയോ വായിൽ വന്നതൊക്കെ അത്തും പിത്തുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേഗം തന്നെ അയ്യപ്പേട്ടന് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല വെച്ചാൽ അയ്യപ്പേട്ടൻ ഓടുകയാണ്. അപ്പം അയാൾ വിചാരിക്കുന്നുണ്ട്, ഇനി ഇവിടെ നിന്നാൽ പിടിച്ച് കടിക്കും, എല്ലാവരും കൂടെ എന്നെ കോമാളിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറ് ചാരി നിന്നപ്പോഴേക്കും ഷിബു വെള്ളം ഒഴിക്കുകയാണ് കാറിന്. അപ്പോൾ അത് ഗോവിന്ദിൻ്റെ മേലെ തെറിക്കുകയാണ്. എടാ സാർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് ഷിബു ഓടിപ്പോകുന്നുണ്ട്. അതേസമയം ഗോവിന്ദ് ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ കഞ്ചാവ് കേസിലെ പ്രതിയുമായ ഗോവിന്ദ് മുറി ചെന്ന സമയത്ത് ഗീതു ഡ്രസ്സൊക്കെ വാരി വലിച്ചിടുകയാണ്. ഒന്ന് ഗോവിന്ദിന്റെ മുഖത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ വിചാരിക്കും, എന്താ ഇത് കുരുക്ഷേത്ര യുദ്ധഭൂമിയോ? അപ്പോൾ ഗീതുവിനോട് ചോദിക്കുക. ഗീതു ആണെങ്കിൽ ദേഷ്യത്തോടൊക്കെ വാരി വലിച്ചെറിയുക. ഗീതു എന്താ ഈ കാണിക്കുന്നേ? ഗീതു അതൊന്നും മൈൻഡ് വെക്കാതെ വലിച്ച് വാരിയിടുക. ഗീതു എന്താ ഈ കാണിക്കുന്നത് പറഞ്ഞാൽ അവളെ വീണ്ടും പിടിച്ചു വെക്കുമ്പോഴേക്കും അവൾ വീണ്ടും തടയുന്നുണ്ട് അവനെ. വിട് എന്നെ വിട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും തപ്പുകയാണ്. നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്ക് ഭ്രാന്തായോടി? എവിടെ എവിടെ ആ ഓയിൽ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, ഓയിലോ? ആ കഞ്ചാവ് ഓയില്. കഞ്ചാവ് ഓയിലോ? ഗീതു ആ ഓയിൽ എവിടെയാ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞോ? അപ്പോഴേക്ക് ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ പുന്നാര ഗീതു, സത്യമായിട്ടും നിന്നാണേ രണ്ട് പെഗ് വല്ലപ്പോഴും അടിക്കുന്നല്ലാതെ ഞാനൊരു ഓയിൽ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. പിന്നല്ലേ ഓയില് രണ്ടെണ്ണം അല്ലെങ്കിൽ കൂടിപ്പോയി ഒരു നാലെണ്ണം, അതിനപ്പുറത്തേക്ക് ഒരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഗീതു ഇങ്ങനെ ഭദ്രകാളിയെ പോലെ ഗോവിന്ദിനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുകയാണ്, എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട, ഹാഷിഷ് ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? എന്റെ ഗീതു, ഹാഷിഷ് ഓയിലല്ല, എനിക്ക് ഭയങ്കര തലവേദന. അപ്പോൾ ആക്സ് ഓയിൽ സിഗരറ്റിൽ വലിച്ച് തേച്ച് വലിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏത് കോടാലി തൈലോ? ആ, നീ അതിനെ കഞ്ചാവാക്കി കളഞ്ഞല്ലോ. സത്യാണോ? സത്യം, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്. തേക്കുന്നത് കോടാലി തൈലാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അതല്ല എന്നെ വിധവയാക്കാനാണ് ഉദ്ദേശമെങ്കിൽ. ഉദ്ദേശമെങ്കിൽ ഗോവിന്ദ് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതെന്റെ വിധിയാണെന്ന് കരുതും. ആ ടെൻഷൻ കാരണം ഞാനൊരു സിഗരറ്റ് വലിച്ചതിനാണോ ഈ കോലാഹലം മൊത്തം കാണിച്ചത്? സോറി, ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഗീതു തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇതിനു മാത്രം ടെൻഷൻ? അപ്പോൾ ഗോവിന്ദ് സ്റ്റെക്കായിട്ട് ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ടെൻഷൻ, എന്റെ പ്രണയം ഇവളോട് തുറന്നു പറയാൻ പറ്റാത്തതിന്റെ പേരിലാ എനിക്ക് ഈ ടെൻഷൻ എന്ന് ഇവളോട് ഞാൻ എങ്ങനെ പറയും? ഗോവിന്ദിന്റെ മുഖത്തിങ്ങനെ ഭാവങ്ങൾ മിന്നി മാഞ്ഞ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഗീതു അത് നോക്കി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവസാന സ്നേഹത്തോടെ, പ്രണയത്തോടെയല്ല സ്നേഹത്തോടെ ഗോവിന്ദിന്റെ അരികിലേക്ക് പോയിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ടെൻഷന്റെ കാരണം എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗോവിന്ദ് പ്രതീക്ഷയോടുകൂടി ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളിപ്പോൾ ആ സത്യം പറയും, തന്റെ പ്രണയം അവൾ മനസ്സിലാക്കി എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഗീതു തിരിച്ചു ചോദിക്കുന്നുണ്ട്, രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലുള്ള പ്രശ്നങ്ങൾ ഓർത്തിട്ടല്ലേ? അയ്യോ, ഇതാ ഇവൾ മനസ്സിലാക്കിയേ എന്നൊരർത്ഥത്തിലാണ് ഗോവിന്ദിന്റെ മുഖമുള്ളത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ അതേക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും ടെൻഷൻ ആവണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. Thanks. ഇതെല്ലാം എന്നൊക്കെ ചോദിച്ച് നിലത്തുള്ള തുണി ഗോവിന്ദ് കാണിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണ്ട, അതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം, പൊക്കോ. ഗോവിന്ദ് തിരിച്ച് പുറത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ ചിന്തിക്കുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യം അവൾക്ക് മാറിക്കാണോ എന്തോ. അപ്പോഴേക്കും അയ്യപ്പേട്ടൻ വരുന്നുണ്ട്, കുഞ്ഞേ താഴേക്ക് ചാടരുത്. ഓ, ഇയാൾ പിന്നെയും വന്നോ? അതേ, പ്രായത്തോടുള്ള ബഹുമാനം ഓർത്തിട്ടെങ്കിലും ചീത്ത വിളിക്കരുത്. എന്റെ മനസ്സിലുള്ളത് പറയാൻ പോയിട്ട് എനിക്കുള്ള പണിയുമായിട്ട് വന്ന ദുഷ്ടോ.
അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെ പുകച്ചു തള്ളാൻ മാത്രമുള്ള ടെൻഷൻ കുഞ്ഞിനുണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നോ? പിന്നെ ഗീതുമോള് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് ഞാൻ സഹിച്ചു, എന്നെ നന്നാക്കാൻ അവളാര്? കുഞ്ഞിൻ്റെ ഭാര്യയല്ലേ? ഒരു ഭാര്യ ഭർത്താവിൻ്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ? ഗോവിന്ദനാകെ മൊത്തം പരിഭ്രാന്തിയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത് ഇതിനിടയിൽ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അയ്യപ്പേട്ടൻ സമാധാനിപ്പിക്കുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇത്രയേറെ ഗീതുമോൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിനോടുള്ള ഗീതുമോളുടെ സ്നേഹം കൊണ്ടാ. ആ ശ്രദ്ധ എന്നെക്കുറിച്ച് ഓർത്തൊന്നുമല്ല, ഞാൻ തട്ടിപ്പോയാ അവൾ വിധവയാവുമെന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് മാത്രമാണ്. അങ്ങനെ പറയരുത്, അവൾക്കൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, അവളുടെ കണ്ണേട്ടനൊന്നും സംഭവിക്കരുതേന്ന്. അയ്യോ, അവൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ? വേറെ എന്ത് വേണമെങ്കിലും താഴ്ത്തിക്കെട്ടിക്കോ, പക്ഷെ സ്നേഹത്തെ മാത്രം താഴ്ത്തിക്കെട്ടരുത്. അയ്യപ്പേട്ടൻ തിരിച്ചു പറയാ, അത് സഹിക്കാൻ പറ്റത്തില്ല കുഞ്ഞെ, കരുതലുള്ള സ്നേഹം കണ്ടില്ലെന്ന് നടിക്കരുത്, അതെങ്ങനെയെങ്കിലും സ്വന്തമാക്കിയേ പറ്റുള്ളൂ. അപ്പൊ ഗോവിന്ദ് അയാളെ തന്നെ നോക്കിയിട്ട് പുച്ഛത്തോടെ ചോദിക്കുകയാണ്, ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് പോയതല്ലേ, എന്നിട്ട് എന്തായി? പ്രണയത്തിന് ഹംസമായി പോവുക എന്ന് പറയുന്നതിന് എളുപ്പമാ, പക്ഷേ അതിനിടനിലക്കാരനായി പോവുക എന്ന് പറയുന്നതിനേക്കാളും കാമുകനാവാനാണ് എളുപ്പം. അയാളിങ്ങനെ നാണം കുണി കളിക്കുമ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്തേ വയസ്സാം കാലത്ത് മുടിയും താടിയൊക്കെ നരപ്പിച്ച് വെളുപ്പിച്ച് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണോ? എന്ത്? അല്ല, കിളവൻ ഏതെങ്കിലും കാമുകിയെ ഒപ്പിച്ചിട്ടാണോ വന്നിരിക്കുന്നേന്ന്. പിന്നെ നല്ല പ്രായത്ത് തോന്നിയില്ല, പിന്നെയല്ലേ ഈ വയ്യാത്ത കാലത്ത്. അതെ, ഞാൻ പറഞ്ഞത് ഗീതുമോളുടെ കാര്യമാണ്. അവൾ അടുത്ത് വന്ന് നിന്നപ്പോൾ എനിക്ക് ഹൃദയം നിറയെ സ്നേഹമാണെന്ന് പറയാൻ പാടില്ലായിരുന്നോ? ബെസ്റ്റ്. അവൾ വെട്ടുപോത്തിനെ പോലെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ള സ്നേഹം പറഞ്ഞാൽ അവളെന്നെ കടിച്ചു കീറി എൻ്റെ 16 അടിയന്തരം നടത്തിയിരിക്കും. അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോയിൽ വിലാസിനി വരുന്നത്. അപ്പോൾ വിലാസിനിയെ കണ്ടതും ഗോവിന്ദന് അയ്യോ ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നല്ലോ എന്നുള്ള ചിന്ത വരികയാണ്. പക്ഷേങ്കിൽ അയ്യപ്പേട്ടൻ വിചാരിക്കുന്നുണ്ട്, അയ്യോ വിലാസിനി, ഗീതു വിളിച്ചു വരുത്തിയതായിരിക്കോ വിലാസിനിയെ, ഭാഗ്യം ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ വിലാസിനി ഓട്ടോ ഇറങ്ങിയപ്പോൾ തന്നെ മുകളിൽ നിൽക്കുന്ന ഗോവിന്ദനെ കണ്ടിട്ടുണ്ടായിരുന്നു. വിലാസിനിയുടെ കയ്യിലെ കവറ് കണ്ടപ്പം അയ്യപ്പേട്ടൻ വിചാരിക്കുന്നുണ്ട്, കവറിൽ ബോംബായിരിക്കോ കുഞ്ഞെ. ഇപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർത്തത്. എന്താന്ന് അയ്യപ്പേട്ടൻ ചോദിക്കുകയാണെങ്കിൽ ഗോവിന്ദ് പറയാതെ ഫോണും കൊണ്ട് പോവാണ്. അതെന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് അയ്യപ്പേട്ടനും തിരിച്ചു പോകുന്നുണ്ട്. അതേസമയം ഗീതുവും രേഖയും കാഞ്ചന ഇരിക്കുന്ന സമയത്ത് കാഞ്ചന ചോദിക്കുന്നുണ്ട്, എന്താ ഗീതു പാപ്പ സംഭവിച്ചത്? പെരിയ ഗലാട്ടയെന്ന് ഷിബു അണ്ണൻ சொன்னது. ഇങ്ങേ ഗലാട്ടയുമില്ല ഒരു പൊറോട്ടയില്ല, എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ തെറ്റിക്കാന്ന് ആരും കരുതണ്ട. ഗീതു തിരിച്ചു പറയാണ്. അപ്പം കാഞ്ചന വിട്ടുകൊടുക്കുന്നില്ല. മാമൻ ലഹരി എന്നാവോ യൂസ് പണ്ണത് നിങ്ങൾ കണ്ടുപിടിച്ചാച്ചാ. അത് കേട്ടിട്ട് രേഖ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വിവരക്കേട് പറയാതെ കാഞ്ചനെ, എൻ്റെ കെട്ടിയവനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ വിശ്വസിക്കായിരുന്നു. അപ്പോഴാണ് വെയിൽ കൊണ്ട് ക്ഷീണിച്ചൊരവസ്ഥയിൽ അങ്ങോട്ടേക്ക് വിലാസിനി കയറി വരുന്നത്, കയ്യിൽ കവറൊക്കെ ആയിട്ട്. അപ്പം മോളെ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണ്. അപ്പം രേഖ വേഗം എഴുന്നേറ്റ് നിന്നിട്ട് ആൻറ്റി എന്താ അവിടെ തന്നെ നിന്നത്, കയറി വാ എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നുണ്ട്. അപ്പം വയ്യാത്ത അവസ്ഥയിൽ തന്നെ വിലാസിനി അകത്തേക്ക് കയറി വന്നിട്ട് കയ്യിലിരിക്കുന്ന കവർ അവിടെ ടീ പോയിൻ്റെ മേലെ വെക്കുകയാണ്. എന്നിട്ട് വയ്യാതെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാഞ്ചന രേഖയോട് ശബ്ദം താഴ്ത്തി ചോദിക്കുന്നുണ്ട്, ഗീതു പാപ്പയുടെ അമ്മ വീണ്ടും ചികിത്സയ്ക്ക് കാശിന് വേണ്ടി വന്നതാണോ? ഗീതു അമ്മയുടെ അരികിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? അത് ഉച്ചയ്ക്ക് വീട്ടിൽ ചെറിയൊരു സദ്യ വെച്ചു, അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് നിനക്കും തരണമെന്ന് തോന്നി, പായസമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഗീതു ഇങ്ങനെ സംശയത്തോടെ അമ്മയെ നോക്കുകയാണ്.
വിലാസിനിയാണെങ്കിൽ നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ വേർപ്പൊക്കെ ഒപ്പിയെടുക്കുകയാണ്. അപ്പം ഗീതു ചുമ്മാ പരിഹാസത്തോടെ പറയുന്നുണ്ട്, ഇതെന്തോ വലിയ കാര്യസാധ്യത്തിനുള്ളതാണല്ലോ ലക്ഷ്യം. ഇന്ന് രാവിലെ വീഡിയോ കോൾ വിളിച്ച് സുഖിപ്പിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്താ കാര്യം. അപ്പം രേഖ പറയുന്നുണ്ട്, ഗീതു ആൻറ്റിയോട് അങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ആൻറ്റിയുടെ മുഖം കണ്ടിട്ട് എന്തോ സീരിയസ് വിഷയം സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗീതുവിൻ്റെ കൈകളെടുത്ത് പിടിച്ചിട്ട് വിലാസിനി പറയാണ്, മോള് പറഞ്ഞത് ശരിയാ, അമ്മയ്ക്കൊരു വലിയ കാര്യം സാധിക്കാനുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരാം, ഇല്ലെങ്കിൽ നോ പറയും. ഇന്നലെ വരെ അമ്മ കണ്ടത് മുഴുവൻ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങളായിരുന്നു. വിലാസിനി സങ്കടത്തോടെ പറയാണ്, എന്നാൽ ഇന്ന് കാണുന്നത് ഒരു സാധാരണ അമ്മയുടെ സ്വപ്നങ്ങളാ. അതൊക്കെ കേട്ട സമയത്ത് ഗീതുവിനൊരു വല്ലായ്ക വരുന്നുണ്ട്. രേഖയ്ക്കും കാഞ്ചനയ്ക്കും സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഗോവിന്ദ് വരുന്നത്. അതറിയാതെ വിലാസിനി ഗീതുവിനോട് പറയാണ്, അമ്മയ്ക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കൈകൊണ്ട് നിനക്കൊരു ഉരുള ചോറ് വാരിത്തരണം. അത് കേട്ട സമയത്ത് ഗീതുവിനൊരു വല്ലായ്മ തോന്നുകയാണ്. ഗോവിന്ദിനും അത് കേൾക്കുന്ന സമയത്ത് കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ഗീതുവിന് അമ്മയുടെ ഈ മാറ്റം മനസ്സിലാക്കാനേ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നിറഞ്ഞ കണ്ണുകളോടെ വിലാസിനി പറയുന്നുണ്ട്, മോളുടെ കുട്ടിക്കാലത്ത് എന്നോ വാരിത്തന്നതാ, വിനോദ് വന്നതോടെ മോളോടുള്ള ശ്രദ്ധ കുറഞ്ഞു. അപ്പം ഗീതു പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഉരുള ഉരുട്ടിത്തരേണ്ട പ്രായത്തിൽ അമ്മ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും കാഞ്ചന പറയാ, പക്ഷെ ഇന്ത പ്രായത്തിൽ വിലാസിനി മാമി ചോറ് ഉരുട്ടി തന്താൽ അതിൽ വിഷമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അത് കേട്ടത് ഗോവിന്ദ് പൊട്ടിത്തെറിക്കുകയാണ്. കാഞ്ചനെ, കാഞ്ചന അടക്കം എല്ലാവരും ഞെട്ടിപ്പോയി. കാഞ്ചനയെ കാഞ്ചനയുടെ അമ്മ ചോറുരുട്ടി തന്നത് വിഷം ഉള്ളിൽ ഉരുട്ടി വെച്ചിട്ടാണോ? ഗോവിന്ദ് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. കാഞ്ചന ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, രേഖയെ ഇവിടെ വരുന്നവരോട് മോശമായിട്ട് സംസാരിക്കാൻ ഇവൾക്ക് ആരാ അവകാശം കൊടുത്തത്? സോറി ഗോവിന്ദേട്ടാ, രേഖ വേഗം പറയുന്നുണ്ട്. കാഞ്ചനോട് അകത്തേക്ക് കയറി പോകാൻ പറയാണ്. കാഞ്ചന വീണ്ടും മാമിക്ക് കുടിക്കാൻ ചായയോ കോഫിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് രേഖ തട്ടിക്കയറുന്നുണ്ട്. അകത്തേക്ക് പോവാനാ പറഞ്ഞത്. ഗോവിന്ദിനെ കണ്ടതും വേഗം തന്നെ വിലാസിനെ എഴുന്നേറ്റ് ഗോവിന്ദിൻ്റെ അരികിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, എനിക്ക് മോനോട് തനിച്ച് കുറച്ച് സംസാരിക്കണം എന്നുണ്ട്. ഗോവിന്ദത് അംഗീകരിക്കുമ്പോഴേക്കും ഗീതു അരികെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയേ, അമ്മ ഇതിനു മുമ്പ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഗോവിന്ദ് അവരോട് പറയാണ്, അമ്മ വരൂ. അപ്പം വിലാസിനി പറയുന്നുണ്ട്, മോൾ അമ്മ കൊണ്ടുവന്നൊക്കെ ബാഗിൽ നിന്ന് എടുത്തു വെക്ക്, അമ്മ ഇപ്പം വരാം. എന്നിട്ട് ഗോവിന്ദിനോട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ രേഖ ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, ആൻറ്റിക്ക് എന്തോ ഒരു വലിയ മാറ്റം കാണുന്നുണ്ടല്ലോ. ഗീതുവിനും അമ്മയുടെ ആ മാറ്റം മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദിൻ്റെ അരികിലെത്തിയതിനു ശേഷം വിലാസിനി സങ്കടത്തോടെ വിളിക്കുകയാണ്, മോനെ എന്താ എന്നോട് സംസാരിക്കാനുള്ളത്? ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തതെല്ലാം മണ്ടത്തരങ്ങൾ മാത്രമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് കള്ളത്തരങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻ മറുപടിയൊന്നും പറയാതെ അമ്മ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ വിലാസിനി പറയുന്നുണ്ട്, എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കൾ പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. അപ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് വന്നിട്ട് അവരുടെ സംസാരം മാറി നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ വിലാസിനി സങ്കടത്തോടെ പറയുന്നുണ്ട്, അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാനൊരു മോശം അമ്മയായിരുന്നല്ലോ. പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് നടന്നൊരു കുട്ടിയുടെ അവസ്ഥയായി എനിക്ക്. അവസാനം പുലി വന്നപ്പോൾ ആരുമില്ല. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഗീതു മനസ്സിലാവുന്നില്ല. ഗോവിന്ദനാണെങ്കിൽ അവരുടെ അവസ്ഥ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അപ്പം വിലാസിനി പൊട്ടി പൊട്ടി കരയാണ്. അത് കണ്ടിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, കരയണ്ട, ചെറിയൊരു സർജറി കൊണ്ട് പരിഹരിക്കാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ ഇത്. അപ്പോഴാണ് ശരിക്കും ഗീതു ഞെട്ടിപ്പോകുന്നത്. അമ്മയ്ക്ക് സർജറിയോ? ഗീതു സ്വയം ചിന്തിക്കുകയാണ്. അപ്പം വിലാസിനി പറയുന്നുണ്ട്, ചെറിയൊരു സർജറിയൊന്നും അല്ലാന്ന് എനിക്കറിയാം. ബ്രെയിൻ ട്യൂമർ വന്നാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഗീതു ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ആ ഒരു വാർത്ത കേട്ടപ്പോൾ. അപ്പോൾ കരഞ്ഞുകൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, ഒടുവിൽ ആരുടെ കുടുംബം നശിപ്പിക്കാൻ എൻ്റെ ഭർത്താവ് ശ്രമിച്ചോ ആ വലിയ മനുഷ്യൻ്റെ മകൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഗോവിന്ദ് തിരിച്ചൊന്നും പറയാതെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പം വിലാസിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ സർജറിക്ക് വേണ്ടതെല്ലാം ചെയ്യാമെന്ന് മോൻ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അമ്മ കണ്ണേട്ടനോട് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഗീതു പൊട്ടി പൊട്ടി കരയാണ്, അവർ രണ്ടുപേരും അറിയാതെ. ഗോവിന്ദിനും അതുപോലെ തന്നെ സങ്കടം വരുന്നുണ്ടായിരുന്നു. വിലാസിനിക്കാണെങ്കിലും ഗോവിന്ദിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.